ഹൈ ഫ്രണ്ട്സ്, PSC ചെയർമാന്റെ ഒരു അടിയന്തര അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ വരുന്ന ഏപ്രിൽ 13, 27 തീയതികൾ നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന പ്രിലിമിനറി ഡിഗ്രി ലെവൽ എക്സാമിന്റെ ഒന്നും രണ്ടും ഘട്ട പരീക്ഷകൾ മെയ് 11, 25 തീയതികളിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അവസാന ഘട്ട പരീക്ഷ ജൂൺ 15-ന് നടക്കുന്നതായിരിക്കും. വനിതാ പോലീസ് കോൺസ്റ്റബിൾ, പോലീസ് കോൺസ്റ്റബിൾ തസ്തികകളിലേക്കുള്ള മെയ് 11, 25 തീയതികൾ നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷകൾ 2024 ജൂൺ മാസത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഏപ്രിൽ 24-ന് നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന സ്റ്റാഫ് നേഴ്സ് തസ്തികകളുടെ പരീക്ഷ ഏപ്രിൽ 29-ലേക്കും ഏപ്രിൽ 25 നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന ഇലക്ട്രീഷ്യൻ തസ്തികയുടെ പരീക്ഷ ഏപ്രിൽ 30-ലേക്കും മാറ്റിവെച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ പരീക്ഷാ തീയതികളിൽ മാറ്റം വന്നിരിക്കുന്നത്. വിശദവിവരങ്ങൾ ഉൾപ്പെടുന്ന പരീക്ഷാ കലണ്ടറുകൾ PSC വെബ്സൈറ്റിൽ ലഭ്യമാകുന്നതാണെന്നും PSC chairman അറിയിച്ചിരിക്കുന്നു. ഇവ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ PSC അപ്ഡേറ്റുകളുമായി കാണുവരേക്ക് ഏവർക്കും thank.